നമസ്കാരം. ഭഗവാൻ ശനിയുടെ കൃപാകടാക്ഷത്താൽ അപൂർവ ഭാഗ്യം ലഭിക്കാൻ പോവുകയാണ് ഇന്ന് മാർച്ച് ആറ് മുതൽ ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിലേക്ക്. ചില നക്ഷത്രക്കാരെന്ന് പറഞ്ഞാൽ കൃത്യമായി പറയുകയാണെങ്കിൽ ഒരു പതിനൊന്ന് നക്ഷത്രക്കാർക്കാണ് ശനിയുടെ കൃപാകടാക്ഷം വന്നു ഭവിക്കാൻ പോകുന്നത്. ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിലെ എല്ലാവിധ സങ്കടങ്ങളും ഇന്നു മുതൽ മാറും, ക്ലേശങ്ങളൊക്കെയും അവസാനിക്കും, ജീവിതം സമൃദ്ധി വന്നു ചേരും, ആഗ്രഹിച്ചതൊക്കെയും നേടാൻ സാധിക്കും. ശനിയുടെ മാത്രമല്ല വ്യാഴത്തിന്റെ കൃപ കൂടി ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അപൂർവ ഭാഗ്യമാണ് പതിനൊന്ന് നക്ഷത്രക്കാരെ തേടി എത്തുന്നത്. ജീവിതം മാറുന്നതാണ്, കഷ്ടതകൾ അവസാനിക്കും, ദുരിതങ്ങൾ ഒന്നൊന്നായി ഒഴിയും, ധാരാളം ധനം വന്നു ചേരും. കഴിഞ്ഞുപോയ സമയങ്ങളിൽ ഒരുപാട് വേദനകൾ, ദുഃഖങ്ങളൊക്കെ നിങ്ങൾ പേറേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെയും ഇവിടെ മാറുകയാണ്. ദുരിതക്കെട്ട് അഴിഞ്ഞു പോവുകയാണ് നിങ്ങളിൽ നിന്ന്. നിങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തി ശിവഭഗവാന് ഏറ്റവും ഇഷ്ടപ്പെട്ട വഴിപാടായ പിൻവിളക്ക്, കൂവളമാല, ജലധാര, പ്രദോഷവ്രതം എന്നിവ നടത്തുക. അതേപോലെ നാഗരാജ ക്ഷേത്ര ദർശനം നടത്തി നാഗർക്ക് കരിക്ക്, പാൽ, പനിനീർ തുടങ്ങിയ ദ്രവ്യങ്ങൾ കൊണ്ടുള്ള അഭിഷേകവും നടത്തണം. അപ്പോൾ പതിനൊന്ന് നക്ഷത്രക്കാരെ തേടിയാണ് ഈ ഭാഗ്യം വന്നണഞ്ഞിരിക്കുന്നത്. എല്ലാ നക്ഷത്രക്കാർക്കും ഈ ഭാഗ്യം വന്നണഞ്ഞതുമില്ല എന്നതൊരു പ്രത്യേകതയാണ്. ഏറ്റവും ദുഃഖങ്ങൾ അനുഭവിച്ചവരാണ് നിങ്ങൾ. ദുഃഖങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മോചനം ലഭിക്കുകയാണ്. നിരവധി ദുഃഖമാണ് നിങ്ങൾ അനുഭവിച്ചത്. ആ ദുഃഖങ്ങൾക്ക് ഒരു പരിഹാരമായിട്ടാണ് നിങ്ങളെ തേടി, പതിനൊന്ന് നക്ഷത്രക്കാരെ തേടി ഈ ഭാഗ്യം വന്നണഞ്ഞിരിക്കുന്നത്. ആഗ്രഹങ്ങളൊക്കെയും നടത്താൻ സാധിക്കും. വരുന്ന ഒരു മാസ കാലയളവിനുള്ളിൽ നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങളൊക്കെ നിറവേറ്റാൻ നിങ്ങൾക്ക് കഴിയും. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടായ നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന, തുളസിമാല, പാൽപായസം ഇവ കഴിപ്പിക്കാനും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ജോലിയിൽ ഉന്നതി ഉണ്ടാകും, നേട്ടം വന്നു ഭവിക്കും, ഐശ്വര്യം ഉണ്ടാകും. ജോലിയില്ലാതെ വലയുന്നവർക്ക് ജോലി സിദ്ധിക്കും. ദമ്പതികൾക്ക് ഐശ്വര്യപൂർണമായ ജീവിതം ഉണ്ടാകും. കുട്ടികളില്ലാതെ, സന്തതിയില്ലാതെ വലയുന്നവർക്ക് ഉത്തമ സന്താന ഭാഗ്യമുണ്ടാകും. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയമുണ്ടാകും. പുതുഗൃഹവാസമുണ്ടാകും. വിവാഹ യോഗം തെളിയുന്നതാണ്. ആഗ്രഹിച്ചതൊക്കെയും നേടാനായി ഈ ഒരു സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. പതിനൊന്ന് നക്ഷത്രക്കാരെ തേടിയാണ് ഈ ഭാഗ്യം വന്നിരിക്കുന്നത്. ആ ഭാഗ്യശാലികളായ പതിനൊന്ന് നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് അറിയുന്നതിന് മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താലേ തുടർന്ന് ഇടുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതിനനുസരിച്ച് നിങ്ങൾക്ക് പരിഹാരങ്ങളൊക്കെ ചെയ്യാനും അത് സഹായിക്കും. നിങ്ങളുടെ പേരും നക്ഷത്രവും രേഖപ്പെടുത്തുകയാണെങ്കിൽ പ്രാർത്ഥനയിൽ തീർച്ചയായും ഉൾപ്പെടുത്തുന്നതാണ്. വളരെയധികം മാറ്റങ്ങൾ നിങ്ങൾക്ക് അതിനുശേഷം ദൃശ്യമാകുന്നതുമായിരിക്കും.
ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. അഭിവൃദ്ധിയുടെ സമയമാണ്. ഒരു മാസ കാലയളവിനുള്ളിൽ നേട്ടങ്ങൾ വന്നു ചേരും, നല്ല അവസരമുണ്ടാകും. വരുന്നത് ഇനി വിഷുവാണ്. വിഷുവിന് മുന്നേ ഉള്ള സമയം വരെ അല്ലെങ്കിൽ വിഷുവിനോട് അടുത്തുള്ള സമയങ്ങളൊക്കെ വളരെയധികം നേട്ടമാണ്. കാർത്തിക കീർത്തിയേറുന്ന സമയമാണ്. പ്രയാസങ്ങൾ നീങ്ങും. ജോലി, വിദേശ ഭാഗ്യം, ഗുണാനുഭവങ്ങൾ അനുകൂല സമയമാണ് ഇന്നു മുതൽ തുടങ്ങിയിരിക്കുന്നത്. നിങ്ങൾ വ്യാഴാഴ്ച ദിവസം അടുത്തുള്ള വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. തുളസിമാല, പാൽപ്പായസം, നെയ്വിളക്ക്, ഭാഗ്യസൂക്ത അർച്ചന തുടങ്ങിയവ കഴിപ്പിക്കുക. ബുദ്ധിമുട്ടുകൾ അകലും, സങ്കടങ്ങൾ നീങ്ങും, ധനം വരും, കടം ഒഴിയും, കൊതിച്ചതും നനച്ചതും ഒക്കെ ലഭിക്കും. ഭാഗ്യം, നേട്ടം, ഉയർച്ച ഇതൊക്കെ ഇനി നിങ്ങളെ തേടിയെത്തുകയാണ്. രണ്ടാമത്തെ നക്ഷത്രം രോഹിണിയാണ്. കഴിഞ്ഞ കുറെ നാളുകൾ കഷ്ടപ്പാടിൻ്റെതായിരുന്നു. വിശ്വസിച്ച വ്യക്തികളൊക്കെയും ചതിച്ചു. ഏറ്റവും വിശ്വസിച്ച ഒരു വ്യക്തിയിൽ നിന്ന് ഏറ്റ പ്രഹരം നിങ്ങൾക്ക് വളരെയേറെ വേദനകൾ നൽകി. മുറിവിൽ നിന്ന് രക്തം വാർ വാർന്നു പോകുന്ന കിനിയുന്നത് പോലെയാണ് നിങ്ങൾ ഇപ്പോഴും ആ വേദന പേറിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അതൊക്കെ നീങ്ങാൻ പോവുകയാണ്. സങ്കടങ്ങൾ നീങ്ങും, നേട്ടം വരും, ഉയർച്ച ഭാഗ്യത്തിന്റെ സമയമാണ്. കടങ്ങൾ തീരും, ആ വിധിച്ചതും എത്തും നിങ്ങളിലേക്ക്, കൊതിച്ചതും നിങ്ങളിലേക്ക് എത്തും. ധനം കയ്യിൽ വന്നു ചേരുന്ന സമയമാണ്. ഗൃഹത്തിൽ ഐശ്വര്യ സമയമാണ്. അടുത്ത ഭദ്രകാളി ക്ഷേത്രമുണ്ടെങ്കിൽ ഒരു വിളക്ക് സമർപ്പിക്കുക, പ്രാർത്ഥിക്കുക. അഞ്ച് തിരിയിട്ട് അത് കത്തിക്കുക. ഈ വിളക്കാണ് കത്തിക്കേണ്ടത്. ആ പ്രാർത്ഥനയിൽ നല്ലതുപോലെ ഹൃദയം തുറന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. നേട്ടമാണ് ഈ ഐശ്വര്യം നിങ്ങളിലേക്ക് ഭഗവാൻ നൽകിയതിന് നന്ദി കൂടി പ്രകാശിപ്പിക്കുക. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. മാർച്ച് മാസം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന നക്ഷത്രമാണ്. രക്ഷപ്പെടും. കഷ്ടപ്പെട്ട നിങ്ങൾക്ക് അത്താണി എന്നോണം നേട്ടങ്ങൾ വരും. ലോട്ടറി ഭാഗ്യം കൂടി ഈ സമയം നിങ്ങൾക്കുണ്ട്. വ്യാഴവും ശനിയും അനുകൂലമാണ്. ദേവി ഭക്തരാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ദേവി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക. നാഗരാജ ക്ഷേത്ര ദർശനം നടത്തുക. പാൽ, കരിക്ക്, പനിനീർ എന്നിവ കൊണ്ട് നാഗർക്ക് അഭിഷേകവും ചെയ്യുക. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് ഉയർച്ചയുടെ സമയമാണ്. സമൃദ്ധിയുടെ, ഐശ്വര്യത്തിന്റെ, ഉദ്ദേശിച്ച കാര്യലബ്ധിയുടെ സമയമാണ്. ആരെയും നിങ്ങൾ വഞ്ചിച്ചിട്ടില്ല, ആരെയും വേദനിപ്പിച്ചിട്ടില്ല, മറ്റുള്ളവരുടെ കണ്ണീര് കാണണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെയുള്ള നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യമാണ് കടന്നു വന്നിരിക്കുന്നത്. ദേവീക്ഷേത്ര ദർശനം നടത്തണം. കഷ്ടതകൾ നീങ്ങും. മാർച്ച് മാസം നിങ്ങളുടെ സമയമാണ്. ആയില്യം നക്ഷത്രക്കാരുടെ വലിയ ദുഃഖങ്ങൾ ഒരുപാട് മനസ്സിൽ പേറുന്നുണ്ട്. മക്കളെ ഓർത്തുള്ള, വിവാഹപ്രായമായ മക്കളെ ഓർത്തുള്ള, അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളെ ഓർത്തുള്ള, വാർദ്ധക്യമായിരിക്കുന്ന മാതാ മാതാപിതാക്കളെ ഓർത്തുള്ള ഒക്കെ വിഷമമാണ് നിങ്ങളുടെ മനസ്സിലുള്ളത്. അതൊക്കെയും ഒഴിഞ്ഞു പോകും. ശാന്തിയും സമാധാനവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന സമയങ്ങളാണിത്. അടുത്ത നക്ഷത്രം അത്തമാണ്. ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ്. കഷ്ടതകൾ ഇരട്ടിയായി ഭാഗ്യമായി നിങ്ങളിലേക്ക് എത്തും. കഷ്ടതകൾ മാറും, അതിൻ്റെ ഇരട്ടി ഭാഗ്യം ഇനി നിങ്ങളിലേക്ക് വന്നു ചേരും. കഷ്ടതകൾ നീങ്ങി എന്ന് തന്നെ നിരൂപിച്ചോളൂ. ആഗ്രഹിച്ചതൊക്കെ ലഭിക്കും. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുക. ഒരു വേല് സമർപ്പിക്കുക. ഈശ്വരാനുഗ്രഹമുണ്ട്. ഭവനത്തിൽ ഐശ്വര്യം വന്നു ചേരാൻ പോവുകയാണ്. കഷ്ടതകൾ നീങ്ങാൻ പോവുകയാണ്. ഭദ്രകാളി അമ്മ അനുഗ്രഹമായി ഭവനത്തിൽ നിങ്ങൾക്കൊപ്പം ചൈതന്യമായി ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എതിരാളികൾ നിങ്ങളുടെ ജീവിതത്തെ ഒരു രീതിയിലും ബാധിക്കുന്നതല്ല. വിശാഖമാണ് അടുത്ത നക്ഷത്രം. ഭാഗ്യമാണ്. ശനിയും വ്യാഴവും വളരെയധികം നേട്ടങ്ങൾ തരുന്ന ഒരു അപൂർവ ഭാഗ്യം വരുന്ന നക്ഷത്രമാണ്. പതിനൊന്ന് നക്ഷത്രക്കാരിൽ വിശാഖം എടുത്തു പറയേണ്ടതാണ്. വിശാഖത്തിന് ലോട്ടറി ഭാഗ്യം കൂടി ഉണ്ട്. ദുരിതം നീങ്ങും, ശത്രുശല്യം എന്നേക്കുമായി അവസാനിക്കുന്ന സമയം കൂടിയാണ് എത്തിയിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂരാടമാണ്. ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം കൂടെയുണ്ട്. അതുകൊണ്ട് തന്നെ ദുരിതങ്ങൾ ഒന്നും ഉണ്ടാവുകയില്ല, രക്ഷപ്പെടും. ദുരിതങ്ങൾ നീണ്ടുപോയിരിക്കുന്നുണ്ട്, ഒരുപാട് നീങ്ങിപ്പോയി കഴിഞ്ഞിരിക്കുന്നു. ഇനി ദുരിതങ്ങളില്ലാത്ത ജീവിതമാണ്. വിദേശത്ത് നിൽക്കുന്ന ആളുകൾക്ക് ഇത് നല്ല സമയമാണ്. അവിടെ ഒരു ഭാഗ്യം നിങ്ങളെ കാത്തിരിപ്പുണ്ട്. അത് ചിലപ്പോൾ ലോട്ടറിയുടെ രീതിയിലായിരിക്കും, അല്ലെങ്കിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയെക്കാട്ടി മികച്ച ഒരു ജോലി ലഭിക്കാനുള്ള ഭാഗ്യമായിരിക്കും. ഉയർച്ചയുടെ സമയമാണ്, രക്ഷപ്പെടുമെന്നതിൽ സംശയം വേണ്ട. അവിട്ടമാണ് അടുത്ത നക്ഷത്രം. മാർച്ച് മാസമാണിത്. ഗുണാനുഭവങ്ങളുടെ ഒരു തേരോട്ടം ഉണ്ടാകുന്നതായിരിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. നാഗരാജ ക്ഷേത്ര ദർശനം നടത്തുക. പാൽ, മഞ്ഞൾ, പനിനീർ എന്നിവ കൊണ്ട് അഭിഷേകം കഴിപ്പിക്കുക. നാഗർ നിങ്ങളെ അത് വളരെയധികം അനുഗ്രഹിക്കാൻ പോകുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് നാഗക്ഷേത്ര ദർശനം നടത്തി, നാഗരാജ ക്ഷേത്ര ദർശനം നടത്തി ഈ വഴിപാടുകൾ കഴിപ്പിച്ച് ഭാഗ്യം നിങ്ങളിലേക്ക് എത്തുന്നതിൻ്റെ ആ മറയെ നീക്കാൻ പറഞ്ഞത്. നല്ല സമയമാണ്. ഭാഗ്യങ്ങൾ വളരെ അനുകൂലത്തിലെത്തുന്ന ഈ ഒരു വേളയിൽ ഒന്നിനെക്കുറിച്ചും ആലോചിക്കേണ്ട. ധനം കയ്യിലേക്ക് വന്നു ചേരും. കടങ്ങളൊക്കെ വീട്ടുവാനായി സാധിക്കും. മനസ്സമാധാനം വർദ്ധിക്കും. ശാരീരിക സുഖം ഉണ്ടാകുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരുരുട്ടാതിയാണ്. ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായിട്ടുള്ള നക്ഷത്രം കൂടിയാണ്. ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ഖേദിക്കേണ്ടതായിട്ടുള്ള, വിഷമിക്കേണ്ടതായിട്ടുള്ള, തല തല്ലി കരയേണ്ടതായിട്ടുള്ള, സങ്കടപ്പെടേണ്ടതായ, പരിതപിക്കേണ്ടതായ ദിനങ്ങൾ ഒരുപാട് എണ്ണിക്കഴിഞ്ഞു. ആകെ ഒരു മുറിയിൽ ഇരുട്ടടച്ചതുപോലെ ഇരിക്കേണ്ടത് അവസ്ഥകൾ ഒരുപാട് തരണം ചെയ്തു കഴിഞ്ഞു. നിങ്ങൾ കഷ്ടതകൾ നീങ്ങിയിരിക്കുന്നു. വിഷുവിന് മുന്നേയുള്ള സമയങ്ങളൊക്കെ നിങ്ങൾക്ക് ഏറ്റവും നേട്ടകരമായ സമയമാണ്. ഭാഗ്യം തേടിയെത്തും. മനപ്രയാസങ്ങൾ നീങ്ങുന്നതാണ്. ദുരിതം അവസാനിക്കും. അതീവ സമ്പൽ സമൃദ്ധിയാണ് പുരുരുട്ട നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. യോഗമാണ് നിങ്ങൾക്ക് തെളിഞ്ഞിരിക്കുന്നത്. നിങ്ങളും നാഗരാജ ക്ഷേത്ര ദർശനം നടത്തി അഭിഷേകത്തിനുള്ള കാര്യങ്ങൾ ചെയ്ത് പ്രാർത്ഥിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസത്തിൽ അതീവ ഭാഗ്യം ലഭിച്ച അല്ലെങ്കിൽ ലഭിക്കുന്ന ലഭിക്കാൻ തുടങ്ങിയ പതിനൊന്ന് നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്. ഇവർക്ക് എല്ലാവിധ ഭാഗ്യങ്ങളും അനുഭവത്തിൽ വരുന്നതാണ്. നിങ്ങളിനി ജീവിതത്തിൽ ഇന്ന് ഇപ്പോഴാണ് നിങ്ങൾക്ക് ഈ വീഡിയോ കേൾക്കാൻ സാധിച്ചത്. അപ്പോൾ ഇനിയുള്ള സമയം നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഓരോ ഓരോ പ്രശ്നങ്ങളായിട്ട് നിങ്ങളിൽ നിന്ന് അകന്നു പോകുന്നതായിട്ട്, നിങ്ങൾക്ക് ധനം വന്നു ചേരുന്നതായിട്ടുള്ള സൂചനകൾ ഒക്കെയും നിങ്ങൾക്ക് മനസ്സിലാകാൻ സാധിക്കും. കമൻറ്റ് ബോക്സിലൊക്കെ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ നന്ദി.